ഇന്ത്യക്ക് മൊത്തത്തിൽ വലിയ ആഘാതമായിരിക്കുമെന്ന് സംശയം വേണ്ട. Engineering goods, jewellery, petroleum products ഇവിടെയൊക്കെ കയറ്റുമതിയെ ബാധിക്കും. ഇപ്പോൾ തന്നെ ആടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഉണ്ടാകുന്ന ആഘാതം അത് നമുക്ക് താങ്ങാൻ പറ്റാത്തതാണ്. ഇന്ത്യയിൽ നിന്നുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതിയുടെ 28% കേരളത്തിൽ നിന്നാണ്. കേരളത്തിന്റെ കശുവണ്ടി പരിപ്പിന്റെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ന് അമേരിക്കയാണ്. പക്ഷെ ഇന്ത്യയിൽ നിന്നാണ് ഇത് അയക്കുന്നതെങ്കിൽ 50% കൂടുതൽ നികുതി എന്ന് പറഞ്ഞാൽ ഏത് അമേരിക്കക്കാരനാ കേരളത്തിൽ നിന്നുള്ള കശുവണ്ടി പരിപ്പ് വാങ്ങാം? ഇന്നു മുതൽ അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയുടെ മേല് 50% തീരുവ പ്രസിഡന്റ് ട്രംപ് ചുമത്തിയിരിക്കുകയാണ്. ഈ അധിക നികുതി ഏറ്റവും കൂടുതൽ പ്രതികൂലമായിട്ട് ബാധിക്കാൻ പോകുന്ന പ്രദേശങ്ങളിലൊന്നാണ് കേരളം. കാരണം കേരളത്തിലെ കാർഷിക സമ്പദ് വ്യവസ്ഥ ഇതുവരെ ആസിയൻ കരാറിന്റെ കെടുതിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. കേരളത്തിന്റെ കാർഷിക മേഖല ഏതാണ്ട് 5% വേഗതയിൽ വളർന്നുകൊണ്ടിരുന്നൊരു കാലത്താണ് ആസിയൻ കരാറ് വരുന്നത്. നമ്മുടെ വളർച്ച ഏതാണ്ട് പൂജ്യമായിട്ട് മാറി. പക്ഷെ അന്ന് നമ്മളെ ഏറ്റവും പ്രതികൂലമായിട്ട് ബാധിച്ചത് റബ്ബറ് അല്ലെങ്കിൽ നാളികേര ഉൽപ്പന്നങ്ങൾ, മറ്റു ചില പ്ലാന്റേഷൻ മേഖലയിലെ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയാണ്. അന്ന് അതിൽ നിന്ന് കുറച്ച് രക്ഷപ്പെട്ടു നിന്നിരുന്ന സമുദ്രോൽപ്പന്ന മേഖല ഇന്ന് ട്രംപിന്റെ ആഞ്ഞടിയിൽ സ്തംഭനത്തിലേക്ക് പോകാൻ പോവുകയാണ്. കേരളത്തിൽ നിന്നുള്ള, ഇന്ത്യയിൽ നിന്നുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതിയുടെ 28% കേരളത്തിൽ നിന്നാണ്. 50% തീരുവ കൊടുത്തിട്ടേ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റുമെന്ന് വന്നു കഴിഞ്ഞാൽ അമേരിക്കക്ക് അടുത്ത് കിടക്കുന്ന ഇക്വഡോറൊക്കെ പോലുള്ള ഒരുപാട് മത്സ്യബന്ധന ശേഷിയുള്ള മറ്റ് ലത്തീൻ അമേരിക്കൻ രാജ്യങ്ങളും എന്തിന് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതി കമ്പോളം കീഴടക്കും. ഇതുപോലെയാണ് ആസിയൻ കരാറിൽ നമ്മുടെ പരമ്പരാഗത വ്യവസായ മേഖല ആഘാതമുണ്ടായെങ്കിലും അതത്ര പ്രതികൂലമായി ബാധിച്ചില്ല. കാരണം നമ്മുടെ അവിടെ ഒരു കുത്തകയുള്ളതാണ് കയറുൽപ്പന്നങ്ങൾ, അതുപോലെ കശുവണ്ടിപ്പരിപ്പ്. ഇപ്പോഴും 50% നികുതി കൊടുത്തിട്ടേ നമ്മൾക്ക് ഈ ഉൽപ്പന്നങ്ങളോട് വിൽക്കാൻ പറ്റൂ എന്ന് വന്നു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, കയറ് കയറ്റുമതി ഏതാണ്ട് നിലയ്ക്കും. മറ്റു രാജ്യങ്ങളിൽ ഒരുപാട് കയറുൽപ്പന്നങ്ങൾ ഉള്ളത് കൊണ്ടല്ല, കയറുമായിട്ട് മത്സരിക്കുന്ന കൃത്രിമ നാരുകൾ കൊണ്ടുള്ള പരവതാനികൾക്കായിരിക്കും പ്രിയം. അവ വളരെ വില കുറവായിരിക്കും. അതുകൊണ്ട് അമേരിക്കൻ മാർക്കറ്റിൽ നമുക്ക് മത്സരിക്കാൻ കാവില്ല. ഇതുപോലെ തന്നെയാണ് കശുവണ്ടിപ്പരിപ്പ്. കേരളത്തിന്റെ കശുവണ്ടിപ്പരിപ്പിന്റെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ന് അമേരിക്കയാണ്. നമ്മളാണെങ്കിൽ തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് ഇവിടെ സംസ്കരിച്ച് അയക്കുക. ഇപ്പൊ ആഫ്രിക്കൻ രാജ്യങ്ങൾ അവിടെ നിന്ന് സംസ്കരിച്ച് അയക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിൽ നിന്നാണ് ഇത് അയക്കുന്നതെങ്കിൽ 50% കൂടുതൽ നികുതി എന്ന് പറഞ്ഞാൽ ഏത് അമേരിക്കക്കാരനാ കേരളത്തിൽ നിന്നുള്ള കശുവണ്ടിപ്പരിപ്പ് വാങ്ങാം? ഇതുപോലെയാണ് സ്പൈസസ്, കുരുമുളക്, ഏലം, ജാതിക്ക, മഞ്ഞള്, ഇവിടെയൊക്കെ കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മാർക്കറ്റ് മൂന്നിലൊന്ന് അമേരിക്കയിലാണ് വിൽക്കുന്നത്. അവിടെയൊക്കെ തെക്കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ വലിയ വെല്ലുവിളി നേടാൻ പോവുകയാണ്. ഇന്ത്യക്ക് മൊത്തത്തിൽ വലിയ ആഘാതമായിരിക്കുമെന്ന് സംശയം വേണ്ട. Engineering goods, jewellery, petroleum products ഇവിടെയൊക്കെ കയറ്റുമതിയെ ബാധിക്കും. പക്ഷെ കേരളത്തിൽ ഇപ്പോൾ തന്നെ ആടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഉണ്ടാകുന്ന ആഘാതം അത് നമുക്ക് താങ്ങാൻ പറ്റാത്തതാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം എന്ന് മാത്രമല്ല, വേറൊരു അപകടം കൂടിയുണ്ട്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി പെട്രോളിയം ഉൽപ്പന്നങ്ങളും ക്രൂഡ് ഓയിലും അതിന് നിയന്ത്രണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ പെട്രോൾ ഡീസൽ വിലകൾ വർധനയുണ്ടാവും. യഥാർത്ഥത്തിൽ ഇവിടെ മാത്രമല്ല കേട്ടോ, ആഗോളമായിട്ട് ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിക്കാനുള്ള സാധ്യതയേറെയുണ്ട്. അത് നമ്മുടെ നാട്ടിലെയും വിലക്കയറ്റത്തെ വർദ്ധിപ്പിക്കും. അപ്പോൾ ഒരു വശത്ത് നമ്മുടെ കയറ്റുമതി തിരിച്ചടി വരിക, മറുവശത്ത് വിലക്കയറ്റം ഉണ്ടാവാം. ഇത് നമ്മുടെ സേവന മേഖലകളെയും പ്രതികൂലമായിട്ട് ബാധിക്കാം. സേവനങ്ങൾ വാങ്ങണമെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ അതിൻ്റെ കാശുണ്ടാവണ്ടേ? കേരളത്തിലെ 40% വരുന്ന കാർഷിക മത്സ്യബന്ധന മേഖലകളെ ഈ അധിക ചുങ്കം തകർക്കുമ്പോൾ അത് നമ്മുടെ ഉൽപ്പാദനത്തെ മാത്രമല്ല ഉപഭോഗത്തെയും ബാധിക്കും. അങ്ങനെ കേരള സമ്പദ്ഘടന ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഇതിനെതിരായിട്ട് കേരളം ഒറ്റക്കെട്ടായിട്ട് അണിനിരക്കണമെന്ന് ട്രംപിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ നയം മാറ്റാൻ പാവില്ല. പക്ഷെ ഇന്ത്യ സർക്കാരുണ്ടല്ലോ. ഇന്ത്യ സർക്കാരിനെതിരെ മാത്രമല്ല, ഇന്ത്യയെ പോലെ ബ്രസീല്, റഷ്യ, ചൈന, South Africa, ഈ രാജ്യങ്ങൾക്കൊക്കെ എതിരായിട്ട് ട്രംപ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവരുടെയൊക്കെ നേതൃത്വത്തിലേക്ക് ഇവരെയൊക്കെ ഒരുമിപ്പിക്കുന്നതിന് എന്ത് മുൻകൈയാണ് മോഡി എടുക്കുന്നത്? മോഡി ഉണ്ടല്ലോ, ഈ രാജ്യത്തെ അമേരിക്കയുടെ ദയാദാക്ഷിണ്യത്തിന് വിധേയമായിരിക്കുന്ന ഒരു വാസൽ സാമന്ത രാജ്യമാക്കി മാറ്റി അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ബ്രസീലിന്റെ പ്രസിഡന്റും മറ്റും പറഞ്ഞ പോലെ തല ഉയർത്തി നിന്ന് വർത്താനം പറയാൻ തയ്യാറായിട്ടുണ്ടോ? അങ്ങനെ പറയുന്ന ചൈന, ആ ചൈനയിൽ നിന്ന് അവരെ റഷ്യൻ എണ്ണ മേടിച്ചിട്ടും അധിക നികുതി ഇല്ലല്ലോ, പെനാൽറ്റി ഇല്ലല്ലോ. എന്തുകൊണ്ടാ? മറുപടി പറയാൻ തയ്യാറാണ്. അപ്പോൾ ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായി യോജിച്ചുകൊണ്ടേ അമേരിക്കയുടെ ഭീഷണി നേരിടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ യോജിപ്പിൻ്റെ ഒരു മുദ്രാവാക്യം, അതിൻ്റെ ആവശ്യതയെക്കുറിച്ച് പണ്ട് ചെറിയ രാജ്യങ്ങളുടെയൊക്കെ നായകനായിരുന്നല്ലോ ഇന്ത്യ. അതുപോലെ ഒരു കടമ നിർവഹിക്കാൻ BJPക്ക് കഴിയുമോ? തയ്യാറുണ്ടോ? ഇല്ല. കാരണം അമേരിക്കയെ പ്രകീർത്തിക്കുക, അമേരിക്കക്ക് കീഴടങ്ങുക, അതായിത്തീർന്നു ഇന്ത്യയുടെ നയം. ഈ നയം തിരുത്തുന്നതിന് വേണ്ടി ശക്തമായിട്ടുള്ള പോരാട്ടം വേണം. അത് തിരുത്തിക്കൊണ്ട് മാത്രമേ നമ്മുടെ കാർഷിക മേഖലയും തീരദേശ മേഖലയെയും നമുക്ക് സംരക്ഷിക്കാൻ പറ്റൂ.
Subscribe to One India and never miss an update.